നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. അപകടത്തിൽപ്പെട്ട യുവതിക്ക് രക്ഷകനായി കാട്ടാക്കട പോലീസ്. കാട്ടാക്കട സ്റ്റേഷനിലെ അഡീഷണൽ SI Ajith കുമാറാണ് യുവതിക്ക് രക്ഷകനായി മാറിയത്. മണ്ഡപത്തിൻ കടവ് പോയി തിരിച്ചു വരുന്ന വഴിയിൽ ആമച്ചലിൽ റോഡിൽ ആൾക്കൂട്ടം കണ്ട് വാഹനം നിർത്തി നോക്കുമ്പോഴാണ് യുവതി അപകടത്തിൽപ്പെട്ട് കിടക്കുന്നതായി കാണുന്നത്. ഉടൻ തന്നെ അജിത് കുമാർ നാട്ടുകാരുടെ സഹായത്തോടെ വാഹനത്തിൽ കയറ്റി യുവതിയെ കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പൂഴനാട് സ്വദേശിയായ യുവതിയാണ് അപകടത്തിൽപ്പെട്ടത്. കിള്ളിയിൽ സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിലാണ് യുവതി ജോലി ചെയ്യുന്നത്. അപകടത്തിൽ മുഖത്തും കാലിനും ചെറിയ പരിക്കുകളാണ് യുവതിക്ക് സംഭവിച്ചത്. മുന്നിൽ പോയ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതാണ് അപകടമുണ്ടാകാൻ കാരണമെന്നാണ് യുവതി പറഞ്ഞത്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം കാട്ടാക്കടയിൽ നിന്നും നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായാണ് അറിയാൻ കഴിഞ്ഞത്.